ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോബ് 5:24, നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും, നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കാണുകയില്ല. ജോബാണ് കർത്താവിൻ്റെ കരങ്ങളിൽ ആശ്രയം വെച്ചവൻ, നീതിമാനായി ജീവിച്ചവൻ. പക്ഷേ സാത്താൻ്റെ പരീക്ഷണങ്ങളുടെ ദുഷ്കരമായ മുഖം കണ്ടവനാണ് ജോബ്. പക്ഷെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായി നിലനിന്നതുകൊണ്ട്, ദൈവമഹത്വം മാത്രം തൻ്റെ ജീവിതം കൊണ്ട് ലക്ഷ്യം വെച്ചതുകൊണ്ട് ജോബിന് പറയാൻ സാധിക്കും എന്തെന്ന്, കൂടാരത്തിനുള്ളിൽ പൂർണ്ണമായ സുരക്ഷിതത്വം അവിടുന്ന് എനിക്ക് നൽകി. എൻ്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും തന്നെ നഷ്ടപ്പെട്ടതായി കാണില്ല. കാരണം കർത്താവിൻ്റെ കരത്തിൽ മാത്രം ആശ്രയം വെച്ചു, കർത്താവിൻ്റെ കാലടികൾ മാത്രം ഞാൻ അനുഗമിച്ചു. ആകയാൽ ഏതേത് അനുഭവങ്ങൾ കൊണ്ട് മനുഷ്യകരങ്ങളോ ദുഷ്ടൻ്റെ ദുഷ്കരങ്ങളോ എന്നെ പൊതിഞ്ഞാലും ദൈവത്തിൻ്റെ പരിപാലനയുടെ കരങ്ങൾക്ക് കീഴിൽ എന്നും ഞാൻ ശക്തനും ബലവാനും സുരക്ഷിതനും ഒരു കുറവും അനുഭവിക്കാത്തവനായി നിലകൊള്ളുമെന്ന് പ്രഖ്യാപിക്കുന്നൊരു മനസ്സ് രൂപപ്പെടുത്താം. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.